ആര്യയുടെയും സിബിൻ്റെയും ഹിന്ദു വിവാഹം കഴിഞ്ഞ ഉടനെ തന്നെ മാധ്യമങ്ങൾക്ക് മുന്നിലെത്തി പ്രതികരണം നടത്തിയിരുന്നു ആര്യയും സിബിനും. എന്നാൽ തൻ്റെ വിവാഹം നടന്നതിനെ സംബന്ധിച്ച് ചോദ്യങ്ങൾക്കുള്ള ഉത്തരമൊന്നുമല്ല Arya പറഞ്ഞതെങ്കിലും പ്രേക്ഷകർക്ക് അത് വളരെയധികം തന്നെ നല്ലതുപോലെ ഇഷ്ടമായി എന്ന് തന്നെ കൂട്ടിച്ചേർക്കാം. സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെ തന്നെ ഇക്കാര്യമെല്ലാം മനസ്സിലാകുന്നുമുണ്ട്. പ്രേക്ഷകർക്കും അത് മനസ്സിലാക്കുന്നു എന്ന് തന്നെ കൂട്ടിച്ചേർക്കുന്നുമുണ്ട്. ആരാധകർക്ക് വലിയ ഇഷ്ടമായിരുന്നു Arya. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചെറിയ കുറ്റം പോലും ആര്യയ്ക്ക് പറയാനില്ലായിരുന്നു. ഇപ്പോൾ Arya മാധ്യമങ്ങൾക്ക് മുന്നിലെത്തി സന്തോഷത്തോടെ നിൽക്കുന്നത് കാണുമ്പോൾ ഇരട്ടി സന്തോഷമാകുന്നു എന്നാണ് പ്രേക്ഷകർ കുറിക്കുന്നത്. ആര്യയ്ക്ക് ആഗ്രഹിച്ച അല്ലെങ്കിൽ Arya അധ്വാനിച്ച് നേടിയ ഒരു വിവാഹ ജീവിതം തന്നെയാണ് ഇതിപ്പോൾ എന്ന് പറയുന്നു. കാരണം Sibin എന്ന് പറയുന്ന വ്യക്തി വളരെ നന്നായി തന്നെയാണ് ആര്യയും ഖുഷിയെയും നോക്കുന്നത് എന്ന് ആര്യയുടെ സന്തോഷം കാണുമ്പോൾ തന്നെ മനസ്സിലാകും. ആര്യയുടെ ആദ്യ വിവാഹം വേർപെട്ടതിന് ശേഷം മറ്റൊരു ബന്ധം കൂടി ആര്യയ്ക്ക് ഉണ്ടായിരുന്നു. എന്നാൽ ആ ബന്ധത്തിൽ നിന്ന് ചതി ഏർപ്പെട്ടതിന് ശേഷം ഡിപ്രഷനിലേക്ക് വരെ Arya പോയിട്ടുണ്ടായിരുന്നു. മകൾ ഖുഷിയെ അപ്പോൾ വളർത്തണം എന്നുള്ളത് കൊണ്ട് തന്നെയാണ് Arya പിന്നീടും ജോലി ചെയ്തതും പിന്നീട് ജീവിച്ചതുമെല്ലാമെന്ന് Arya തന്നെ വെളിപ്പെടുത്തിയിട്ടുണ്ട്. തൻ്റെ സുഹൃത്തിൻ്റെ കയ്യിൽ നിന്നാണ് അത്തരത്തിലൊരു ചതി താൻ ഏൽക്കേണ്ടി വന്നത്. അതൊരിക്കലും താൻ മറക്കില്ല എന്ന് Arya പറയുന്നുണ്ട്. ആര്യയുടെ ആദ്യ ഭർത്താവിൻ്റെ വീട്ടുകാരുമായി ഇപ്പോഴും നല്ല അടുപ്പത്തിലാണ് Arya. Arya ഇപ്പോഴും ആര്യയുടെ ആദ്യ ഭർത്താവിൻ്റെ സഹോദരി ഗ്ലോറി എന്നെല്ലാവരും ഇഷ്ടത്തോടെ വിളിക്കുന്ന അർച്ചനയുമായി വളരെയധികം സൗഹൃദത്തിലാണ്. ഖുഷി ഇടയ്ക്കിടയ്ക്ക് അവരുടെ വീട്ടിലൊക്കെ പോകാറുണ്ട്. അത് നല്ല സൗഹൃദത്തിൽ അവസാനിച്ച ഒരു ബന്ധം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ആര്യയ്ക്ക് മുൻ ബന്ധങ്ങളൊക്കെ വളരെയധികം തന്നെ അടുപ്പമുള്ളതാണ്. ഖുഷിയുടെ അച്ഛനാണ് അദ്ദേഹം എന്തായാലും. അതുകൊണ്ട് അദ്ദേഹത്തിനെ അങ്ങനെ മാറ്റി നിർത്താനൊന്നും എനിക്കാകില്ല എന്നും Arya പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിനുശേഷം Arya ചെയ്ത ഒരു വലിയ തെറ്റായിരുന്നു ആ ഒരു ബന്ധമെന്ന് പറയുന്നുണ്ട്. ആ ഒരു ബന്ധം ഇനി ഒരിക്കലും തനിക്ക് തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കില്ല. എൻ്റെ മനസ്സിൽ ദേഷ്യമുണ്ടെങ്കിൽ അതൊക്കെ അവരോട് മാത്രമായിരിക്കും. ഒരു അഭിമുഖത്തിൽ Arya പറഞ്ഞതാണ്. അവിടെ നിന്ന് Arya ഈ കാണുന്ന ബന്ധത്തിലേക്ക് എത്തിയത് വളരെ കഷ്ടപ്പെട്ടും പ്രാർത്ഥിച്ചും ഒക്കെ തന്നെയാണ് എന്ന് പറയാം. ഖുഷിയും ആര്യയും നല്ല ജീവിതം ആഗ്രഹിക്കുന്നുണ്ട്. അവർ ഡിസേർവ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണല്ലോ ഇത്രയും നല്ലൊരു ബന്ധം കിട്ടിയത്. Sibin എന്ന് പറയുന്ന വ്യക്തി ആര്യയ്ക്ക് എല്ലാം എല്ലാമായി മാറിക്കഴിഞ്ഞു. ആര്യയേക്കാൾ ഉപരി ഖുഷിയുടെ എല്ലാം എല്ലാമായി മാറിക്കഴിഞ്ഞു. ഡാഡി എന്ന് തന്നെയാണ് ആദ്യം മുതലേ ഖുഷി വിളിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ അത്ര നല്ല സൗഹൃദമായിരുന്നു ആര്യയുടെ മകളുമായി Sibin ഉണ്ടായിരുന്നത്. സ്വന്തമായി മകനുള്ളപ്പോഴും ആ വിഷമം തനിക്ക് മനസ്സിലാകും എന്നാണ് Sibin പറഞ്ഞത്. സിബിനും ഇതുപോലെ വേർപെടുത്തിയ ഒരു ബന്ധമായിരുന്നു മുൻപുണ്ടായിരുന്നത്. എന്നാൽ സ്വന്തം മകനെ കാണാൻ പോലും സമ്മതിക്കാത്തൊരമ്മയാണ് അവിടെയുള്ളതെന്നാണ് Sibin എപ്പോഴും പറയാറുള്ളത്. അതുകൊണ്ട് തന്നെ കുഞ്ഞിനെ താലോലിക്കാനുള്ള സ്നേഹമൊന്നും അല്ലെങ്കിൽ ആ ഒരു സമയമൊന്നും സിബിന് കിട്ടിയിട്ടില്ല. അതെല്ലാം Sibin ഇപ്പോൾ നൽകുന്നത് ഖുഷിക്കാണ്. അതും ഇരട്ടി സന്തോഷം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.